ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിൽ മേഘവിസ്ഫോടനവും മിന്നൽ പ്രളയവും. നാല് പേർ മരിച്ചു, അറുപതോളം പേരെ കാണാതായി. നിരവധി ഗ്രാമങ്ങൾ ഒലിച്ചുപോയി. രക്ഷാദൌത്യം പുരോഗമിക്കുന്നതിനിടെ വീണ്ടും മേഘവിസ്ഫോടനമുണ്ടായതായി ഉത്തരകാശി ജില്ലാ ഭരണകൂടം അറിയിച്ചു. ധരാലിയിലെ സുഖി ടോപ്പിലാണ് രണ്ടാമത്തെ മേഘവിസ്ഫോടനമുണ്ടായത്. മേഘവിസ്ഫോടനത്തിൽ വൻ നാശനഷ്ടങ്ങളുണ്ടായെന്ന് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി പറഞ്ഞു.
के धराली क्षेत्र में बादल फटने की अभी सूचना आई है और बहुत तेज गति से मलबा आया है पानी के साथ। हमारा प्रयास है कि इस समय में सभी को जल्दी से जल्दी राहत के काम किए जाएं, बचाव के कार्य किए जाएं। जिला प्रशासन के लोग वहां पहुंच रहे हैं, साथ में हमारी सेना के लोग, N D R F, S D R F, आपदा प्रबंधन विभाग लगातार कोशिश कर रहा है कि हमारी सर्वोच्च प्राथमिकता है कि सभी को इस समय राहत की जाए, सभी को बचाया जाए और हर प्रकार से जान माल की सुरक्षा की जाए।
ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ആശയവിനിമയം നടത്തി. അപകടമുണ്ടായ ധരാലിയുടെ ഇപ്പോഴത്തെയും നേരത്തെയും ചിത്രങ്ങൾ മേഘവിസ്ഫോടനത്തിന്റെ ആഘാതം വ്യക്തമാക്കും. നേരത്തെ എങ്ങനെയായിരുന്നു ധരാലി എന്നത്, നേരത്തെ ധരാലി എങ്ങനെയായിരുന്നു എന്നത് ആ ആദ്യ ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. രണ്ടാമത്തേത് മേഘവിസ്ഫോടനത്തിന് ശേഷമുള്ള ചിത്രമാണ്. ഒരു പ്രദേശം അപ്പാടെ ഒലിച്ചു പോയിട്ടുണ്ട്. വലിയ കെട്ടിടങ്ങളുണ്ട്, വീടുകളുണ്ട്, റിസോർട്ടുകളുണ്ട്. അങ്ങനെ അതെല്ലാം ഒലിച്ചുപോയി എന്നത് രണ്ടാമത്തെ ചിത്രത്തിൽ നിന്ന് വ്യക്തമാവുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴും രക്ഷാപ്രവർത്തനം അവിടെ പുരോഗമിക്കുകയാണ്. അറുപതിലധികം ആളുകളെ കാണാതായി എന്ന പ്രാഥമിക കണക്കാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ അറിവാകുന്നതേയുള്ളൂ. ആർ അച്യുതനും വിനീത വി ജിയും ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. ആർ അച്യുതനിലേക്കാണ് ആദ്യം. അച്യുതൻ, ഈ എത്രത്തോളം ആഘാതമുണ്ടാക്കിയിട്ടുണ്ട് ഈ മേഘവിസ്ഫോടനം? എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ അച്യുതൻ?
ഉന്മേഷ്, ലഭിക്കുന്ന വിവരമനുസരിച്ച് രണ്ട് ഇരട്ട മേഘവിസ്ഫോടനമാണ് ഇപ്പോൾ ഉത്തരകാശിയിൽ ഉണ്ടായിരിക്കുന്നത്. ഒരെണ്ണം ഉണ്ടായിരിക്കുന്നത് ധരാലി എന്ന് പറയുന്ന ആ ഗ്രാമത്തോട് ചേർന്ന്, മറ്റൊന്ന് ധരാലിക്ക് അടുത്തുള്ള സുഖി എന്ന് പറയുന്ന മേഖലയിലുമാണ് ഇപ്പോൾ രണ്ടാമത്തെ മേഘവിസ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. ഇതിൽ ആദ്യത്തെ മേഘവിസ്ഫോടനത്തിലാണ് ഈ ഈ ഖിർ ഗംഗ എന്ന് പറയുന്ന നദിയിൽ ഒരു മിന്നൽ പ്രളയം ഉണ്ടായ ഉണ്ടായതും ശക്തമായ കുത്തൊഴുക്കിൽ അവിടുത്തെ വീടുകളടക്കം ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നിലവിൽ മുപ്പതിലധികം വീടുകൾ ഒലിച്ചു പോയതായും നിരവധി പേരെ, ഏതാണ്ട് അറുപതോളം പേരെ കാണാതെയായതായും നാലുപേർ മരിച്ചതായുമുള്ള വിവരമാണ് ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്. ഈ മേഖലയിലെ ഈ ധരാലി ഗ്രാമ ഗ്രാമത്തിൽ വൻ നാശനഷ്ടമാണ് ഈ മേഘവിസ്ഫോടനത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഒപ്പം സുഖി എന്ന് പറയുന്ന മേ മേഖലയിൽ ഒരു മേഘവിസ്ഫോടനം ഉണ്ടായതായി ഉത്തരകാശി ഭരണകൂടം അറിയിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ, വിശദാംശങ്ങൾ വരുന്ന മണിക്കൂറുകളിൽ മാത്രമേ ഇനി പുറത്തു വരികയുള്ളൂ. എന്തായാലും അത്തരം വിവരങ്ങൾ കൂടി പുറത്തു വരേണ്ടിയിരിക്കുന്നു. നിലവിൽ ഇതിപ്പോൾ ബാധിച്ചിരിക്കുന്നത് ധരാലി എന്ന് പറയുന്ന ഗ്രാമത്തെയാണ്. അവിടെ വീടുകൾ ഉണ്ടായിരുന്നു, വിനോദസഞ്ചാരികൾ തങ്ങുന്ന ഹോം സ്റ്റേകൾ ഉണ്ടായിരുന്നു. അങ്ങനെ നിരവധി കെട്ടിടങ്ങൾ ഉൾപ്പെടെ ആ തകർത്തുകൊണ്ട് അവ ഒലിച്ചു പോകുന്ന തരത്തിലേക്കാണ് ഈ മിന്നൽ പ്രളയം വഴിയൊരുക്കിയത്. അങ്ങനെ നിലവിലിപ്പോൾ രക്ഷാപ്രവർത്തനം ഈ മേഖലയിൽ പുരോഗമിക്കുകയാണ്. സൈന്യം, N D R F, S D R F, അതുപോലെ അതുപോലെ തന്നെ മറ്റ് പ്രാദേശിക ദുരന്ത നിവാരണ സേനകൾ ഉൾപ്പെടെ ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തനത്തിന് മുൻകൈയെടുത്ത് അതുമായി ബന്ധപ്പെട്ട നടപടികൾ നടത്തുകയാണ്. നിലവിൽ രക്ഷ രക്ഷപ്പെടുത്തിയവരെ സൈന്യം ഇടപെട്ടുകൊണ്ട് തന്നെ അവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാണാതായവരെ കണ്ടെത്തുന്നതിനുള്ള തീവ്ര ശ്രമം ഇപ്പോൾ ഈ മേഖലയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ N D R F, S D R F സംഘങ്ങളോട് ഈ മേഖലയിൽ എത്തുവാനുള്ള നിർദ്ദേശങ്ങൾ നൽകിക്കഴിഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും മുഖ്യ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുമായി സാഹചര്യം വിലയിരുത്തിയിട്ടുണ്ട്. എല്ലാ തരത്തിലുള്ള സഹായങ്ങളും കേന്ദ്ര സർക്കാർ ഇതിനോടകം തന്നെ വാഗ്ദാനവും ചെയ്തിട്ടുണ്ട്. അങ്ങനെ രക്ഷാപ്രവർത്തനം തന്നെയാണ് ഈ മണിക്കൂറിൽ ഏറ്റവും നിർണായകമായത്. കാണാതെയായവരെ എത്രയും വേഗം കണ്ടെത്തുക. അപ്പോഴും പ്രതികൂലമായ ചില സാഹചര്യങ്ങൾ ഇവിടെ നിലനിൽക്കുന്നു. ശക്തമായ മഴ ഇപ്പോഴും ഈ മേഖലയിൽ തുടരുന്നതായാണ് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. അത് അത് കണക്കിലെടുക്കുമ്പോൾ ഇനിയും ഏറെ ദുഷ്കരമാണ് ഈ രക്ഷാപ്രവർത്തനം അത് അത് നടത്തുക എന്നുള്ളത്. ശക്തമായ മഴ തുടരുന്നുണ്ട്. ഒപ്പം തന്നെ മറ്റ് ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ പോലുള്ള സാധ്യതകൾ ഇപ്പോഴും ഈ മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതുകൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു തീവ്ര ശ്രമത്തിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തക സംഘമുള്ളത്. എന്തായാലും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നതായാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഉന്മേഷ്.
അച്യുതൻ തുടരുക. വിനീത വി ജി കൂടി ചേരുന്നുണ്ട്. വിനീത, ഈ വ്യോമമാർഗമുള്ള രക്ഷാപ്രവർത്തന നടപടികൾ ആരംഭിച്ചതായും റിപ്പോർട്ടുകളുണ്ടല്ലോ. ഈ എൻ ഡി ആർ എഫിന്റെ കൂടുതൽ സംഘങ്ങൾ അവിടെ ഇതിനോടകം എത്തിക്കഴിഞ്ഞിട്ടുണ്ടോ? എങ്ങനെയാണ് രക്ഷാപ്രവർത്തനം നിലവിൽ പുരോഗമിക്കുന്നത് വിനീത?
ഉന്മേഷ്, രക്ഷാപ്രവർത്തനം ഇപ്പോൾ ഊർജിതമായി തന്നെ പുരോഗമിക്കുകയാണ്. കൂടുതൽ N D R F, S D R F സംഘങ്ങളെ ആ മേഖലയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ആർമിയും വലിയൊരു വിഭാഗം സൈന്യവും അവിടെ എത്തിയിട്ടുണ്ട്. ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. നാല് മരണമാണ് ഇതിനോടകം തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ അൻപതോളം പേരെ കാണാനില്ല എന്നൊരു വിവരം കൂടി ലഭ്യമായിട്ടുണ്ട്. ഇവർക്കായിട്ടുള്ള തെരച്ചിലാണ് ഇപ്പോൾ ഈ മേഖലയിൽ ഊർജിതമായി തന്നെ പുരോഗമിക്കുന്നത്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഇങ്ങനൊരു അപകടം ഉണ്ടാവുന്നത്. അതായത് ഹർസിൽ മേഖലയിലെ ഗീർ ഗംഗാ നദിയുടെ വൃഷ്ടി പ്രദേശത്ത് ഇത് ഉച്ചയോടുകൂടി ഉണ്ടായ മേഘവിസ്ഫോടനമാണ് ഈ ദുരന്തത്തിന് കാരണമായതെന്നാണ് വിവരം. ഈ സംഭവം അതീവ വേദനാജനകമാണെന്നാണ് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുടെ ഒരു പ്രതികരണവും ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ പ്രവർത്തനങ്ങളും പുരോഗമിക്കുകയാണ്. രക്ഷാപ്രവർത്തനമൊക്കെ ഒരു വശത്ത് പുരോഗമിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സംഭവം ഉണ്ടായതിന് തൊട്ട് പിന്നാലെ തന്നെ ഈ ജില്ലാ ഭരണകൂടത്തിന്റെയും മറ്റും നേതൃത്വത്തിൽ പ്രാദേശിക സംഘങ്ങൾ അവരവിടെ എത്തുകയും ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റ് നടപടിക്രമങ്ങളിലും ഒപ്പം തന്നെ അതിലൊക്കെ വലിയ രീതിയിലേക്ക് ഒരു പങ്ക് വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് ഒരു വിനോദസഞ്ചാര മേഖല തന്നെയാണത് ഉത്തരകാശിയിൽ. അതുകൊണ്ട് തന്നെ നിരവധി ടൂറിസ്റ്റുകളൊക്കെ അവിടെ എത്തുന്ന മേഖലയാണ്. നിരവധി ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ, ഹോട്ടലുകൾ, വീടുകൾ, ചെറിയ കടകൾ, ഇങ്ങനെയൊക്കെയുള്ളൊരു പ്രദേശമാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ തന്നെ ആ മലയിടുക്കുകൾക്കിടയിൽ നിന്നും വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ചിങ്ങോട്ടേക്ക് വരുന്നൊരു സാഹചര്യമാണ്. ആ വെള്ളത്തിൽ ഇങ്ങനെ മരങ്ങൾ കടപുഴകി പോകുന്നുണ്ട്, കെട്ടിടങ്ങൾ പോകുന്നുണ്ട്. ഇങ്ങനെ വലിയ രീതിയിലുണ്ടായ ഒരു അപകടം തന്നെയാണിത്. വീടുകളും ഹോട്ടലുകളും അടക്കം ഒലിച്ചു പോയിട്ടുണ്ട്. ഏതാണ്ട് ഇരുപത്തിയഞ്ചോളം കെട്ടിടങ്ങൾ ഒലിച്ചുപോയി എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന കണക്കുകൾ. ഏതാണ്ട് അറുപതോളം ആളുകളെ കാണാതായി എന്നൊക്കെ ആദ്യഘട്ടത്തിൽ ചില വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നാല് പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. വലിയൊരു മേഘവിസ്ഫോടനം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറെ ദിവസങ്ങളായി പല മേഖലകളിലും കനത്ത മഴയുണ്ടായിരുന്നു. പല മേഖല, ഹിമാചൽ ഉൾപ്പെടെയുള്ള ചില പ്രദേശങ്ങളിലൊക്കെ മണ്ണിടിച്ചിലടക്കം റിപ്പോർട്ട് ചെയ്ത പശ്ചാത്തലമുണ്ട്. ഈ ഉത്തരകാശിയിലും സമാനമായിട്ട് കഴിഞ്ഞ തിങ്കളാഴ്ചയൊക്കെ അവിടെയൊക്കെ വലിയ മഴയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ അവധിയുമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയും ഈ ഒരു വശത്തെ മഴ കൂടി ശക്തമാവുന്ന ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇത്തരത്തിലേക്കൊരു മേഘവിസ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. ധാരാലി ഗ്രാമത്തിലാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത്. ഒരു ഗ്രാമത്തെ മൊത്തത്തിൽ വെള്ളം ഇങ്ങനെ ഒഴിച്ചു പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്.
ശരി,
ഇപ്പോൾ ഏതാണെങ്കിലും അവിടെ ഈ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. അതിന് എല്ലാവിധ സജ്ജീകരണങ്ങളും ജില്ലാ ഭരണകൂടത്തിന്റെയും ഒക്കെ മറ്റും നേതൃത്വത്തിൽ അവിടെ എത്തിച്ചിട്ടുണ്ട്. കൂടുതൽ ആളുകൾ എസ് ഡി ആർ എഫ് സംഘങ്ങളടക്കം ആ മേഖലയിൽ എത്തിയെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഉന്മേഷ്.
ധരാലിയിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു. വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഏകദേശ ചിത്രം മാത്രമേ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട് വന്നിട്ടുള്ളൂ. രക്ഷാപ്രവർത്തനം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. വിനീത വിജിയും ആർ അച്യുതനുമാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.